ഫ്രണ്ട്സ്, ഇപ്പൊ അവധിക്കാലമൊക്കെ അല്ലേ, നമുക്ക് സ്നാക്സ് കഴിക്കാൻ ആഗ്രഹമുണ്ട്, അതിനുള്ള ടൈമുണ്ട് നമുക്ക്. നിങ്ങളുടെ മിക്കവരുടെയും ഫേവറേറ്റ് സ്നാക്കൊക്കെ ജങ്ക് ഫുഡ് ആയിരിക്കും അല്ലേ? ജങ്ക് ഫുഡ് ഡെയിലി കഴിക്കുന്ന അത്ര ഹെൽത്തി അല്ല. അപ്പൊ നമുക്കൊരു ഹെൽത്തി സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഒരു easy home made bread sandwich. ഇൻഗ്രീഡിയൻസിലോട്ട് കിടക്കാം വാ. Cabbage, capsicum, tomato, carrot, ketchup, home made mayonnaise, പിന്നെ ബ്രെഡ്. ബ്രെഡിൻ്റെ സൈഡ്സ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു എക്സ്ട്രാ ബൗൾ എടുത്തിട്ടുണ്ട്. എന്തിനാന്നല്ലേ, നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്താലോ? ഇനി ഈ മിക്സ് ചെയ്തത് നമുക്ക് ഓരോ ബ്രെഡിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെക്കാം. All set. ഇത് ഭയങ്കര ഈസി അല്ലായിരുന്നു ഉണ്ടാക്കാൻ. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റും. എല്ലാ കുഞ്ഞുമക്കളും ട്രൈ ചെയ്യണേ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയെന്ന് പറയല്ല, നല്ല രുചിയുണ്ട് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഫുഡില്ലാത്ത കുറേ പേരുണ്ട് ഈ ലോകത്ത്. പിന്നെ ഇത് ഹെൽത്തിന് കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.